ഗൃഹോപകരണ വിപണന രംഗത്ത് ശ്രദ്ധേയരായ നിക്ഷാൻ കോഴിക്കോട് കോട്ടൂളിയിൽ പ്രവർത്തനം തുടങ്ങി. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നിരവധി ഓഫറുകളാണ് നിക്ഷാൻ ഒരുക്കിയിട്ടുള്ളത്.
Kozhikode ഗൃഹോപകരണ വിപണിയിൽ വലിയ മാറ്റത്തിന് തിരിതെളിച്ചാണ് നിക്ഷാൻ പ്രവർത്തനം തുടങ്ങിയത്. തോട്ടത്തിൽ രവീന്ദ്രൻ MLAയും Kozhikode മേയർ M Beena ഫിലിപ്പും സംയുക്തമായാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. ഗൃഹോപകരണങ്ങൾ, ഗാഡ്ജറ്റുകൾ എന്നിവയ്ക്കൊപ്പം മോഡുലാർ കിച്ചൺ, ഹോം ഓട്ടോമേഷൻ ഉൽപ്പന്നങ്ങൾ, hood and hob, designer fans, home gym, faucet, മാട്രസുകൾ തുടങ്ങിയ വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങൾക്കായുള്ള വൺ സ്റ്റോപ്പ് ഷോപ്പ് സൊല്യൂഷനാണ് നിക്ഷാൻ. ഉപഭോക്താക്കൾക്കായി നിരവധി ഓഫറുകൾ ഒരുക്കിയിട്ടുണ്ടെന്നും നിക്ഷാൻ മാനേജിംഗ് ഡയറക്ടർ MMV Moidu Keralavision ന്യൂസിനോട് പറഞ്ഞു.
ഓണത്തിന് നിറയെ ഓഫറാണ്. കാരണം ഓണത്തിനാണ് നമ്മൾ ഇൻഡസ്ട്രിയിൽ ഏറ്റവും കൂടുതൽ ഓഫറുകൾ കേരളത്തിൽ വരുന്നത്. കാരണം കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു സീസണാണ് ഓണം. അത് അറിഞ്ഞുകൊണ്ട് തന്നെ കമ്പനി തന്നെ നിറയെ ഓഫറുകൾ കൊടുത്തിട്ടുണ്ട്. കമ്പനി ഓഫറുകൾക്ക് പുറമെയാണ് നമ്മളൊരു ലക്കി ഡ്രോ ഉണ്ട്. അതിൽ ബമ്പർ പ്രൈസായിട്ടൊരു പിന്നെ സ്കോഡ കുഷാക്ക് കാറാണ്. സെക്കൻഡ് പ്രൈസായിട്ട് 2 BMW ബൈക്കാണ്. തേർഡ് പ്രൈസായിട്ട് 6 ഏത്തർ ഇലക്ട്രിക് സ്കൂട്ടറാണ്. ഇത് കൂടാതെയാണ് നമ്മളൊരു സ്ക്രാച്ച് കാർഡ് ഉള്ളത്. ആ സ്ക്രാച്ച് കാർഡിൽ പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമർക്ക് ഒരു അഷ്യൂർഡ് ഗിഫ്റ്റാണ്. അതിൽ ഐഫോൺ തൊട്ട് അപ്ലയൻസസ് തൊട്ട് ഫോറിൻ ട്രിപ്പ് തൊട്ട് നമുക്ക് എന്താ പറയുക, നമുക്ക് കൊടുക്കാവുന്ന ഒത്തിരി സമ്മാനങ്ങൾ അതിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ഏതെങ്കിലും ഒരു സമ്മാനം എന്തായാലും ആ കസ്റ്റമേഴ്സിന് കിട്ടും തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. സർവീസ് വിത്ത് സ്മൈൽ എന്നുള്ളതാണ് നിക്ഷാൻ്റെ ഒരു ടാഗ്.
വിശ്വാസ്യതയും ഗുണമേന്മയും മുഖമുദ്രയാക്കിയ നിക്ഷാൻ കോഴിക്കോടേക്ക് എത്തുന്നത് മികച്ച ചുവടുവെപ്പാണെന്ന് പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞു.
നിക്ഷാൻ്റെ പുതിയ ഷോറൂം ഇവിടെ കോഴിക്കോട്ട് ഇപ്പോൾ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. വലിയ സന്തോഷമുണ്ട്. നിക്ഷാൻ നേരത്തെ തന്നെ കണ്ണൂരിൽ കാലങ്ങളായി നല്ല നിലയ്ക്ക് പ്രവർത്തിച്ചു വരുന്നു. ഒരുപാട് ഉപഭോക്താക്കളെ അവർക്ക് ആകർഷിക്കുവാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ കോഴിക്കോട്ടും നല്ല ഒരു കമ്പോളം അനുഭവം തന്നെ അവരിപ്പോൾ നമുക്ക് നൽകാൻ പോവുകയാണ്. ഒരു കോഴിക്കോട്ടുകാരായ നമുക്ക് അവരെ എല്ലാ അർത്ഥത്തിലും സ്വാഗതം ചെയ്യാം. എല്ലാ തരത്തിലുള്ള ആശംസകളും നേരുന്നു.
വിവിധ കമ്പനികൾ നൽകുന്ന ഓഫറുകൾക്ക് പുറമെ ഒരേ ഒരു ഓണം 1000 ഓഫർ എന്ന സമ്മാന പദ്ധതിയിലൂടെ കോടിക്കണക്കിന് രൂപയുടെ സമ്മാനങ്ങളാണ് നിക്ഷാൻ ഉപഭോക്താക്കൾക്കായി നൽകുന്നത്. ഗൃഹോപകരണങ്ങൾക്കും ഗാഡ്ജറ്റുകൾക്കും 75% വരെ വിലക്കുറവാണ് ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിൻ ഓഫറിലൂടെയും സമ്മാനങ്ങൾ ലഭ്യമാക്കുന്നുണ്ട്. ഉദ്ഘാടന ദിവസം ഷോറൂം സന്ദർശിച്ചവർക്ക് വലിയ വിലക്കുറവും സമ്മാനങ്ങളും നൽകി. Keralavision News, Kozhikode.